നീണ്ടൊരു നാലു മാസം പിന്നെയും പോയി. മഹേഷ് ഇല്ലായ്മയുമായി ചിന്മയ പൊരുത്തപ്പെട്ടു. അല്ലേലും ആദ്യം അവൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന അത്രയും വേദന ഇപ്പോൾ തോന്നിയിരുന്നില്ല. പ്രതീക്ഷിച്ചതായതുകൊണ്ടാകാം. എങ്കിലും ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നന്നേ പാടുപെട്ടു. മുറിയിലേക്ക് കയറുമ്പോഴൊക്കെ ആ മനുഷ്യൻ്റെ ഓർമ്മകൾ മാത്രമേ കൂട്ടുണ്ടാകൂ. ഒരു യുഗം ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള നല്ല നിമിഷങ്ങൾ ആ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ നൽകിയിരുന്നു. ആ ഓർമ്മയിലാണ് മുന്നോട്ട് പോകുന്നത്. ചിന്മയ പിന്നെയും പഠിക്കാൻ പോയി തുടങ്ങി. കോഴ്സ് കഴിയാൻ ഇനി കുറച്ച് നാളുകൂടിയേ ഉള്ളൂ. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ഒരു ജോലിക്ക് കയറാൻ. മഹേഷിൻ്റെ അഭിപ്രായവും അതുതന്നെയാണ്. വീട്ടിലിപ്പോൾ അവർ മൂന്ന് പേരേ ഉള്ളൂ. ചിപ്പിയും അച്ഛനും അമ്മയും മാത്രം. ഇടയ്ക്കിടയ്ക്ക് ചേച്ചിമാരാരെങ്കിലും ഒന്ന് രണ്ട് ദിവസം വന്ന് നിൽക്കും. ചിലപ്പോൾ ചിപ്പിയും മായമ്മയും കൂടി അങ്ങോട്ടും പോയി കാണും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. മീനു ചേച്ചി ഇപ്പോൾ കടയിൽ പോകുന്നതൊന്നുമില്ല. പകരം ഒരു പി എസ് സി കോച്ചിങ് സെൻറ്ററിൽ പോകുന്നുണ്ട് പഠിക്കാനായിട്ട്. അവിടെ ഉള്ളവരൊക്കെ പാവാ. മീനു ചേച്ചിയുടെ ഭാഗ്യം. മഹേഷ് ചേട്ടൻ ഇപ്പോൾ ജോലിയിൽ കുറച്ചുകൂടി മുകളിലേക്ക് പ്രവേശിപ്പിച്ചു. ടീം ലീഡർ പോസ്റ്റ് വരെ എത്തി. സാലറി പണ്ടത്തതിലും കൂടി. അതൊരു കണക്കിന് നല്ലതായെന്ന് തോന്നി. അവിടെ കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ പറ്റും. എന്നിട്ട് വീട് പുതുക്കി പണിയണമെന്ന് പറയുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ അതും നടക്കും. ഈ മാസങ്ങളിലൊരു സന്തോഷവാർത്ത പ്രതീക്ഷിച്ചിരുന്നു. കാരണവുമുണ്ട്. മഹേഷ് പോയത് പിന്നെ വരും മാസം മാസക്കുളി തെറ്റിയിരുന്നു. അന്നേപോലെ ഇക്കുറിയും കുറച്ച് ദിവസം മുന്നോട്ട് പോയി. പക്ഷേ പ്രതീക്ഷയ്ക്ക് ഫലം ഉണ്ടായില്ല. അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നെയും പീരിയഡ്സായി. ആദ്യം ഒത്തിരി വിഷമം തോന്നി. മഹേഷേട്ടനും അമ്മയ്ക്കും ഒക്കെ തോന്നി. മഹിക്ക് കൂടുതലും. അതിൽ നിന്നും അവനും അത്രയും ആഗ്രഹിച്ചിരുന്നു എന്ന് മനസ്സിലായി. ആയമ്മയാണ് അങ്ങനെയെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കാമെന്ന് പറഞ്ഞത്. ചിപ്പിക്കും അത് നല്ലതുപോലെ തോന്നി. മഹേഷേട്ടനോട് പറഞ്ഞപ്പോൾ ആദ്യം വേണ്ടെന്നാണ് പറഞ്ഞത്. സമയമാകുമ്പോൾ നടക്കട്ടെ എന്ന്. എങ്കിലും പോകാൻ തന്നെ മനസ്സ് പറഞ്ഞു. ചിന്മയെ തന്നെയാണ് അവനെ കൊണ്ട് സമ്മതിപ്പിച്ചത്. പോയിട്ട് വരാൻ അനുവാദം തന്നപ്പോൾ ആയമ്മയെയും കൂട്ടി ഒരു ഗൈനക്കിനെ പോയി കണ്ടു. ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ മനസ്സിലായി പി സി ഒ ഡിയുടെ പ്രശ്നമാണെന്ന്. Mild P C O D ആയതുകൊണ്ട് തന്നെ മൂന്ന് മാസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ട് പിന്നെയും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ രണ്ട് മാസത്തോളമായിട്ടുണ്ട്. ദിവസങ്ങൾ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. അന്നും പതിവ് പോലെ ക്ലാസ് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴായിരുന്നു പരിചയമുള്ളൊരു മുഖം തനിക്കടുത്തേക്ക് വരുന്നത് ചിന്മയ കണ്ടത്. ദൂരെ നിന്നും കണ്ടപ്പോൾ തന്നെ ആളെ മനസ്സിലായിരുന്നു. അല്ലിതാരാ, അഞ്ചു ചേച്ചിയോ? ചിന്മയ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് ചിരിയോടെ ചോദിച്ചു. അഞ്ജു ഒന്ന് ചിരിച്ചു. ക്ലാസ് കഴിഞ്ഞ് പോവാണോ? ആ ചേച്ചി. അല്ല, ഇതെവിടെ പോയിട്ട് വരിക? കണ്ടിട്ട് ഒത്തിരി ആയല്ലോ. ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ വരാനിറങ്ങിയതാ. അഞ്ജു ചിരിച്ചു. ചിപ്പി സന്തോഷത്തോടെ അവളെ നോക്കി. ഏ, ശരിക്കും? എന്താ വിശേഷിച്ച്?
ചെറിയൊരു വിശേഷമുണ്ട്. ചെറുതായി ഒന്ന് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അടുത്ത മാസം തന്നെ ഉണ്ടാകും. ചിപ്പിക്ക് വിശ്വാസമായില്ല. അവളാണോ എന്ന പോലെ അന്തിച്ചു നിൽക്കുവാണ്. ഹേ, ശരിക്കും? അവസാനം പിടികൊടുത്തല്ലേ? അതേലോ. അഞ്ചു കണ്ണ് ചിമ്മി. പിന്നെ ബസ് വരുന്നത് വരെ ഇരുവരും വിശേഷം പറച്ചിലായിരുന്നു. ബസ്സിൽ കയറിയപ്പോഴും ഒന്നിച്ചിരിക്കാൻ സീറ്റ് കിട്ടി. ചിന്മയ്ക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷെ ചോദിക്കണോ വേണ്ടയോ എന്നറിയില്ല. രണ്ട് വെള്ളത്തിൽ കാലിട്ട് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. അച്ഛനും അമ്മയും ഇതുവരെ സഹകരിച്ചില്ല അല്ലേടാ? അഞ്ജു തന്നെയാണ് ചോദിച്ചത്. ചിപ്പിക്ക് ഉത്തരമില്ലായിരുന്നു. കുറച്ചു നേരം നിശബ്ദമായിരുന്നു. പിന്നെ ആ ചുണ്ടിൽ ഒരു വരണ്ട പുഞ്ചിരി വിരിഞ്ഞു. എനിക്ക് ആ പ്രതീക്ഷയൊക്കെ പോയി ചേച്ചി. വർഷം രണ്ട് കഴിഞ്ഞു. എന്നിട്ട് പോലും അവർക്ക് എന്നെ വന്ന് കാണാനോ സ്വീകരിക്കാനോ ആയിട്ടില്ല. ഇനി അവർ വരുമെന്ന് തോന്നുന്നുണ്ടോ ചേച്ചിക്ക്? ചിപ്പി വേദനയോടെ അവളെ നോക്കി. അഞ്ജുവിനും മറുപടിയില്ലായിരുന്നു. പക്ഷെ പ്രതീക്ഷയുണ്ട്. എന്നായാലും അവർ സ്വീകരിക്കും കുഞ്ഞെ, നീ അതോർത്ത് വിഷമിക്കണ്ട. അല്ലേലും അവർക്കിപ്പം നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. അഞ്ജു പതിയെ ചിരിച്ചു. അത് ചേച്ചിക്കെങ്ങനെ അറിയാം? ചിന്മയുടെ പുരികവും ചുളിഞ്ഞു. ഇടയ്ക്കൊരു ദിവസം നിന്റെ അമ്മയെ കണ്ടിരുന്നു. ആ കൂട്ടത്തിൽ എൻ്റെ അമ്മ ചോദിച്ചിരുന്നു നിങ്ങളുടെ കാര്യം. എന്നിട്ട്? അപ്പ പറഞ്ഞായിരുന്നു നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, അവർ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, അവനിപ്പോൾ ഗൾഫിലൊക്കെ പോയി നല്ല ജോലിയൊക്കെ ആയി എന്ന്. അപ്പം അമ്മ ചോദിച്ചായിരുന്നു പിന്നെന്താ നിങ്ങളവരെ സ്വീകരിക്കാത്തതെന്ന്. ആ സമയത്ത് ആൻറ്റി പറഞ്ഞത് ഉടനെ ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി അങ്ങോട്ടൊരു പോക്കില്ല എന്നാ. പക്ഷെ അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പം താങ്ങായി ഞങ്ങൾ ഉണ്ടാകുമെന്നാ. അഞ്ജു പറഞ്ഞു നിർത്തുമ്പോൾ ചിന്മയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. നഷ്ടമായ പ്രതീക്ഷ വീണ്ടും അവളിൽ വന്നു മൂടി. അവൾ പിന്നെയും അഞ്ജുവിൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. എല്ലാ കാത്തിരിപ്പിനൊരു അവസാനമുണ്ട്. അതിനൊരു ഫലവും ഉണ്ടാവും. നീ ആഗ്രഹിക്കുന്നത് പോലൊരു ദിവസം അവർ നിങ്ങളെ സ്വീകരിക്കും. ചിന്മയ തല കുലുക്കിക്കൊണ്ട് അവളുടെ തോളിലേക്ക് ചാഞ്ഞു. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടു. അർദ്ധരാത്രിയിൽ ആരോ തുടരെ തുടരെ വാതിലിൽ മുട്ടുന്നത് കേട്ടാണ് ചിന്മയ കണ്ണുകൾ തുറന്നത്. മുറി മുഴുവനും ആകെ ഇരുട്ടാണ്. ചിന്മയ അടഞ്ഞു പോകുന്ന കണ്ണുകളെ വലിച്ചു തുറന്നു. മോളെ, മോളെ, ചിപ്പി തുറക്ക് കുഞ്ഞേ. പിന്നെയും പിന്നെയും ശക്തിയിലാരോ വാതിലിൽ തട്ടുന്നുണ്ട്. പുറത്തു നിൽക്കുന്നത് ആയമ്മയാണെന്നറിഞ്ഞതും ചിന്മയ കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റു. കയ്യെത്തി ലൈറ്റ് ഓൺ ചെയ്ത് ചിന്മയ വാതിൽ തുറന്നു. മുന്നിൽ പരിഭ്രമത്തോടെ ആയമ്മ നിൽപ്പുണ്ട്. അവളുടെ പുരികം അത് കാണിച്ചുളിഞ്ഞു. എന്താ അമ്മേ, എന്തുപറ്റി? ചിന്മയ ആദിയോടെ ചോദിച്ചു. മോളെ, അച്ഛന് തീരെ വയ്യ. കുറെ നേരമായി ശ്വാസം മുട്ടാ, നെഞ്ചൊക്കെ വേദനിക്കുന്നു പറയാ. അമ്മയ്ക്കെന്ത് ചെയ്യണമെന്നറിയില്ല, മോളൊന്ന് വന്നേ. ഒറ്റ ശ്വാസത്തിൽ ആയമ്മ പറഞ്ഞു നിർത്തി. ചിന്മയെ ധൃതിപ്പെട്ട് മുറിയിൽ നിന്നും ഇറങ്ങി അച്ഛനടുക്കലേക്ക് പാഞ്ഞു. അമ്മ പറഞ്ഞതുപോലെ ഇപ്പോഴും ശ്വാസം ആഞ്ഞെടുക്കുന്നുണ്ട്. ചിന്മയ്ക്കും പേടി തോന്നി. അച്ഛാ, അച്ഛാ, ഒന്നുമില്ല. ചിന്മയ അയാളുടെ നെഞ്ച് തടവി കൊടുത്തുകൊണ്ടിരുന്നു.
എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. ആരെ വിളിക്കേണ്ടത്? എവിടെ കൊണ്ടുപോകും? ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടേ? വണ്ടി വിളിക്കണ്ടേ? ചിന്മയ ആകെ കൂടി ടെൻഷനായി. ആയമ്മ അപ്പോഴേക്കും കരച്ചിൽ തുടങ്ങിയിരുന്നു. വല്ലാതെ നോവുന്നു, തളർന്നു പോകുന്നു. പക്ഷെ അങ്ങനെ ആകാൻ പാടില്ല. എന്തേലും ചെയ്തേ കഴിയൂ. അമ്മ കരയാതെ, അച്ഛനൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാം. അവരെ ഒന്ന് മുറുകെ പിടിച്ച് പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് ഓടി. കിടക്കയിൽ കിടന്ന ഫോണെടുത്ത് ലോക്ക് തുറന്നു. മൂന്ന് ഇരുപത് സ്ക്രീൻ സമയം കണ്ടു. ഈ നേരത്തെ ഏത് വണ്ടി വിളിക്കാനാ? ചിന്മയ്ക്ക് ആ നേരം മഹേഷിനെ വിളിക്കാനായിരുന്നില്ല തോന്നിയത്. പെട്ടെന്ന് മായേച്ചി എന്ന് സേവ് ചെയ്തിരുന്ന നമ്പറിലേക്ക് അവൾ ബട്ടൺ അമർത്തി. ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടാണ് മായ കോൾ എടുത്തത് തന്നെ. ഹലോ. ഉറക്കച്ചടവോടെയുള്ള ശബ്ദം ചിപ്പിയുടെ കാതിൽ പതിഞ്ഞു. ഹലോ ചേച്ചി, ഞാനാ ചിപ്പി. ചേച്ചി, ഏട്ട ഏട്ടൻ അവിടെ ഉണ്ടോ? ചിന്മയ പരിഭ്രമിച്ചാണ് സംസാരിച്ചത്. ഉണ്ടല്ലോ, എന്താടാ കാര്യം? മോളെ എന്തേ നേരത്ത്? അവിടെ എന്തേലും ശബ്ദം എന്താ വല്ലാണ്ട്? ഒറ്റ നിമിഷത്തിൽ മായയിലും ഭയമേറി. ചേച്ചി, അച്ഛന് തീരെ വയ്യ. എത്ര എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരുമോ? അയ്യോ അച്ഛൻ. ചേച്ചി ടെൻഷനാകാതെ, ഞാൻ ഞാൻ സന്ദീപേട്ടൻ്റെ കയ്യിൽ കൊടുക്കാം, മോള് പറയും. മറുപടിക്ക് പോലും കാക്കാതെ മായ ഫോൺ സന്ദീപിന് കൈമാറിയിരുന്നു. അവൾക്ക് ശബ്ദം പോലും പുറത്തേക്ക് വന്നിരുന്നില്ല. ഹലോ ചിപ്പി, എന്താടാ അച്ഛനെന്താ പറ്റിയേ? ഏട്ടാ, അച്ഛന് പെട്ടെന്ന് നെഞ്ചുവേദനയും ശ്വാസം മുട്ടുമൊക്കെ, കുറയുന്നില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാറ് വിളിക്കാൻ എനിക്കാരും നമ്പർ അറിയില്ല. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ഇപ്പം ആംബുലൻസ് വിടാം. ഞങ്ങൾ നേരിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാം. അമ്മയോട് ടെൻഷനാകണ്ടെന്ന് പറയേ. കൂടുതലൊന്നും പറയാതെ അവൻ അപ്പോഴേ വെച്ചിരുന്നു. അധികമൊന്നും എടുത്തില്ല. അതിനുള്ളിൽ നിലവിളി ശബ്ദത്തോടെ ആംബുലൻസ് മുറ്റത്തെത്തിയിരുന്നു. ചിന്മയും അമ്മയും പുറത്തേക്കിറങ്ങി. അച്ഛനെ സ്ട്രക്ചറിൽ കിടത്തി ഉള്ളിൽ കയറ്റിയിരുന്നു. ആയമ്മയും ഒപ്പം കയറിയതും ചിന്മയ ഡോറ് പൂട്ടി അവർക്കൊപ്പം കയറിയിരുന്നു. ആംബുലൻസിലിരിക്കുമ്പോഴും ചിന്മയ പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. ദൈവങ്ങളെ പേരെടുത്ത് വിളിച്ചുകൊണ്ടിരുന്നു. മിന്നൽ പായും പോലെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. ആ നേരത്ത് തന്നെ അവൾ മഹേഷിന് മെസ്സേജ് അയച്ചിരുന്നു. ടെൻഷനാകുമെന്ന് കരുതി കൂടുതലൊന്നും പറഞ്ഞില്ല, വയ്യാണ്ടായി എന്ന് മാത്രം. നിമിഷങ്ങൾക്കുള്ളിൽ നഗരത്തിലെ പ്രമുഖ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെത്തിയിരുന്നു. ചിപ്പയും ആയമ്മയും ഉറങ്ങുന്നതിനും മുന്നേ തന്നെ അത്യാഹിത വിഭാഗത്തിൽ അറ്റൻഡേഴ്സ് ചേർന്ന് അച്ഛനെ കൊണ്ടുപോയിരുന്നു. പുറകെ അവർ ഇരുവരും ഒപ്പമോടി. നിമിഷങ്ങളോളം പ്രാർത്ഥനയോടെ കാത്തുനിന്നു. അതിനുള്ളിൽ തന്നെ മായച്ചേച്ചിയും ചേട്ടനും മീനു ചേച്ചിയും ഒക്കെ വന്നിരുന്നു. എല്ലാവരും ആയമ്മയെ ആശ്വസിപ്പിക്കുന്ന തിരക്കിലാണ്. അതിനൊപ്പം ദൈവത്തിനെ വിളിക്കുന്നുമുണ്ട്. മായച്ചേച്ചിയെ ആശ്വസിപ്പിക്കാൻ സന്ദീപേട്ടനുണ്ട്. മീനുവിന് താങ്ങായി അവളുടെ ഭർത്താവ്. ചിന്മയ മാത്രം ഒരു മൂലയിൽ. മഹേഷേട്ടനുണ്ടായിരുന്നെങ്കിൽ ആ മനുഷ്യന് താങ്ങാകാൻ തനിക്കും കഴിഞ്ഞേനെ. അവൾ കണ്ണുകൾ മുറുകെ പൂട്ടി. ഡോറ് തുറന്ന് പുറത്തിറങ്ങുന്ന ഡോക്ടറിൻ്റെ നല്ല വാക്കുകൾ കേൾക്കാൻ കഴിയണേ കൃഷ്ണ എന്നുള്ളുരുകി പ്രാർത്ഥിച്ചൊരേ നിൽപ്പ്. ഇങ്ങേ തലയ്ക്ക് വിവരമറിഞ്ഞ് വെളുപ്പിന് രണ്ടുപേർ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഏറെ നാൾക്ക് ശേഷം അവരുടെ മകളെ കാണാനും അവൾക്കും കുടുംബത്തിനും താങ്ങാകാനും.
ഡ്യൂട്ടി കഴിഞ്ഞ് മുറിയിലേക്ക് എത്തുമ്പോൾ നാട്ടിലെ ആറുമണിയായിട്ടുണ്ട്. വന്നപാടെ അവൻ കിടക്കയിലേക്ക് ചാഞ്ഞു. ഇത്തിരി നേരത്തെ ക്ഷീണമൊന്ന് മാറിയെന്ന് തോന്നിയപ്പോഴാണ് ഫോണ് കയ്യിലേക്കെടുത്തത്. ഓണാക്കിയപ്പോൾ തന്നെ ചിന്മയുടെ നമ്പറിൽ നിന്നും കുറേ കോളും നോട്ടിഫിക്കേഷനും മെസ്സേജും വന്നിരുന്നു. മഹേഷ് പുരികം ചുളിച്ച് വാട്സപ്പ് എടുത്ത് അവളുടെ ചാറ്റ് ഓപ്പൺ ചെയ്തു. മഹേഷേട്ടാ, അച്ഛന് വയ്യാണ്ടായി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. വെളുപ്പിന് മൂന്ന് അമ്പതിന് അയച്ചിരിക്കുന്ന മെസ്സേജ്. അതിനുശേഷം തുടരെ കോൾ ചെയ്തിട്ടുണ്ട്. മഹേഷിൻ്റെ ഉള്ളൊന്നാളിപ്പോയി. പടപട അത് മിടിച്ചുകൊണ്ടിരുന്നു. അവൻ എന്ത് ചെയ്യണമെന്നറിയില്ല. അരുതാത്തതൊന്നും സംഭവിക്കല്ലേ ഈശ്വര. ഉള്ളിൽ അവൻ നൂറാവർത്തി അത് തന്നെ പറഞ്ഞുകൊണ്ട് ചിന്മയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ മഹേഷേട്ടാ. ചിപ്പി, അച്ഛന് അച്ഛനെന്താ പറ്റിയേ? നിങ്ങളിപ്പോൾ എവിടെയാ? മഹേഷ് വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിച്ചു. മഹേഷേട്ടാ പേടിക്കാതിരിക്കെ, അച്ഛന് അച്ഛനൊന്നുമില്ല മഹേഷേട്ടാ, പെട്ടെന്ന് ശ്വാസം മുട്ട് കൂടിയതാ. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പം ഡോക്ടേഴ്സൊക്കെ നോക്കുക. ചിപ്പിയും ഉള്ളിലെ വേദന മറച്ചു പിടിച്ച് അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. താൻ നുണ പറയുവാണോ? അച്ഛന് അച്ഛന് വേറെന്തെങ്കിലും? ഒന്നുമില്ല മഹേഷേട്ടാ, ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലേ? ഇല്ല, അവർ നോക്കുക. അവിടെ ആരുണ്ട്? എല്ലാവരും ഉണ്ട്. അമ്മ ഓക്കെ അല്ലേ? നീ എപ്പോഴും കൂടെ കാണണേ കൊച്ചേ, ഇല്ലേ അതിനും വയ്യാണ്ടാവും. ഏൽപ്പിക്കാൻ എനിക്ക് നീയേ ഉള്ളൂ. മഹിയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് വെള്ളം നിലത്തേക്ക് വീണു. എനിക്കറിയാം ഏട്ടാ, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ആവശ്യമില്ലാണ്ട് ടെൻഷൻ അടിച്ചൊന്നും വരുത്തി വെക്കല്ലേ. ചിപ്പിയിലൊരു ഭാര്യയുടെ കരുതൽ നിറഞ്ഞു. നീ സന്ദീപളിയൻ്റെ കയ്യിൽ ഫോൺ കൊടുക്ക്. മഹേഷ് പറഞ്ഞതും ചിന്മയ മൂളിക്കൊണ്ട് സന്ദീപിൻ്റെ അടുത്തേക്ക് നടന്ന് ഫോൺ നീട്ടിപ്പിടിച്ചു. മഹേഷ് ഏട്ടനാ, ഏട്ടനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. സന്ദീപ് അവളെ നോക്കി തലയാട്ടിക്കൊണ്ട് ഫോണുമായി കോറിഡോറിലേക്ക് നീങ്ങി. അളിയ, അച്ഛന് ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. അളിയൻ പേടിക്കണ്ട, ഒന്നും ഉണ്ടാകില്ല. അവനോട് അങ്ങനെ പറഞ്ഞെങ്കിലും സന്ദീപിനുള്ളിൽ പ്രതീക്ഷയ്ക്ക് വകയില്ലായിരുന്നു. എന്തുണ്ടേലും എന്നെ വിളിക്കണേ അളിയ, ചിപ്പിയൊന്നും പറയില്ല, ഞാൻ ടെൻഷനാകുമെന്ന് കരുതി. ഞാൻ അറിയിക്കാം അളിയ. അളിയൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ, റെസ്റ്റ് എടുക്ക്. ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. മഹേഷ് മൂളിക്കൊണ്ട് ഫോൺ വെച്ചെങ്കിലും മനസ്സിലൊരു മനസ്സമാധാനവും ഉണ്ടായിരുന്നില്ല. കണ്ണടയ്ക്കുമ്പോഴൊക്കെ അച്ഛൻ്റെ മുഖം മാത്രമേ ആ മകൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒന്നവിടേക്ക് ഓടിപ്പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയായി പോയല്ലോ ദൈവമേ, കഷ്ടം. I C യുവിന് മുന്നിൽ അക്ഷമരായി ഓരോരുത്തരും നിന്നു. ഇതുവരെയും ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല. അമ്മയുടെ കണ്ണുനീർ കണ്ടിട്ട് സഹിക്കുന്നുമില്ല. ചിപ്പി അവരെ അലിവോടെ നോക്കി. മുഖമൊന്ന് വെട്ടിച്ചു മാറ്റി തിരിഞ്ഞതും അകലെ നിന്നും വെപ്രാളപ്പെട്ട് വരുന്നവരിലേക്ക് അവളുടെ കണ്ണുകൾ പതിഞ്ഞു. ചിന്മയ്ക്ക് ശ്വാസം പോലും നിലച്ചെന്ന് തോന്നിപ്പോയി.
അമ്മ, അച്ഛൻ. കാറ്റുപോലെ നേർത്തൊരു ശബ്ദം പുറത്തേക്ക് വന്നു. കണ്ണ് ചിമ്മാതെ അവൾ അവരെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അടുത്തേക്ക് വന്നവർ ചിന്മയക്കരികിൽ നിന്നിട്ടും അവളുടെ ഞെട്ടൽ മാറിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയുള്ളവരുടെ നോട്ടവും അവരിൽ തന്നെയായിരുന്നു. അച്ഛനെങ്ങനെയുണ്ട് മോളെ? ചിന്മയുടെ അച്ഛൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ചിന്മയ സ്വബോധത്തിലേക്ക് വന്നുകൊണ്ട് അയാളെയും നോക്കി. ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല അച്ഛാ. എപ്പോഴാ കൊണ്ടുവന്നേ? അദ്ദേഹം പിന്നെയും തിരക്കി. നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ആയമയൊക്കെ മുഖം ചുളിച്ച് അവരെ നോക്കുന്നുണ്ട്. ചിന്മയ അതറിഞ്ഞ് അവരിലേക്ക് തിരിഞ്ഞു. ഇതെൻ്റെ അമ്മയച്ഛനുമാ. ആ വേദനയ്ക്കിടയിലും എല്ലാവർക്കും ഒരു സന്തോഷമോ സമാധാനമോ ഒക്കെ തോന്നി. ചിന്മയുടെ അച്ഛൻ സന്ദീപിൻ്റെയും മീനുവിൻ്റെയും ഹസ്ബൻഡിൻ്റെയും അടുത്തേക്ക് പോയി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ചിന്മയ്ക്കൊരു കൈ അകലത്തിൽ നിൽക്കുന്ന അവളെ അമ്മയെ മുഖമുയർത്തി നോക്കാൻ പോലുമായില്ല. മഹേഷ് അറിഞ്ഞോ? അവർ തന്നെയാ തുടക്കമിട്ടത്. അപ്പോൾ ഒന്ന് ചിന്മയെ മുഖമുയർത്തി. അറിഞ്ഞു. കുറച്ചു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ഉണ്ടാകില്ല, വിഷമിക്കണ്ട. ചിന്മയ പൊട്ടിക്കരച്ചിലോടെ അവരുടെ മാറിലേക്ക് ചാഞ്ഞു. ഏറെ നാളുകൾക്ക് ശേഷം ആ മാറിൻ്റെ ചൂടറിഞ്ഞു. അവരും നാളുകൾക്ക് ശേഷം അവളെ ചേർത്ത് പിടിച്ചു. അമ്മ, എന്നോട് ക്ഷമിക്ക്. ഞാൻ വേണ്ട, ഇപ്പം അതേക്കുറിച്ചൊന്നും പറയണ്ട, അതിനുള്ള സമയമല്ല. മോള് വിഷമിക്കാതിരിക്കെ. അവനും അമ്മയ്ക്കൊക്കെ താങ്ങാകേണ്ടത് നീയാ. മാറിൽ നിന്നും അവളെ അകറ്റി മാറ്റി അവരവളുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ചിന്മയ സമ്മതത്തോടെ തലയാട്ടി. പക്ഷെ അപ്പോഴും ആ പെണ്ണിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ചിപ്പിയുടെ അമ്മ ആയമ്മയ്ക്കരികിലേക്ക് നടന്നു. അവർക്കടുത്തേക്കിരുന്ന് കയ്യിൽ മുറുകെ പിടിച്ചു. വിഷമിക്കാതിരിക്കെ, ഡോക്ടർ നോക്കുന്നുണ്ടല്ലോ, പ്രശ്നമൊന്നും കാണില്ല. സമാധാനിപ്പിക്കാനായി അമ്മ പറഞ്ഞിട്ടും അവരുടെ കണ്ണുനീർ തോർന്നില്ല. ചിപ്പിയുടെ അമ്മ അവർക്ക് താങ്ങായി അരികിൽ തന്നെ ഇരുന്നു. നേരം ഇത്തിരി പിന്നെയും കടന്നപ്പോഴാണ് I C U വാതിൽ തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്നത്. എല്ലാവരും അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് നീങ്ങി. ഡോക്ടർ, അച്ഛന്? സന്ദീപാണ് ചോദിച്ചത്. അപകടനില തരണം ചെയ്തിട്ടുണ്ട്, എങ്കിലും ഇപ്പം കൂടുതലൊന്നും പറയാറായിട്ടില്ല. കാത്തിരിക്കാം, പേടിക്കാതിരിക്കാം. ചിരിയോടെ ഒന്ന് അവൻ്റെ കയ്യിൽ തട്ടി ഡോക്ടർ നീങ്ങിയപ്പോൾ ഒരുപാടില്ലെങ്കിലും കുറച്ചെങ്കിലും ആശ്വാസം എല്ലാവർക്കും തോന്നി. ചിപ്പി അവളുടെ അമ്മയെ നോക്കി. അവർ ആത്മവിശ്വാസം നൽകിക്കൊണ്ട് കണ്ണുകൾ ചിമ്മിക്കാട്ടി. മഹേഷിനെ വിളിച്ചറിയിക്കാൻ വേണ്ടി ചിന്മയ ഫോണുമായി കോറിഡോറിലൂടെ മുന്നിലേക്ക് നീങ്ങി. അവൻ്റെ നമ്പറിലേക്ക് കോൾ അമർത്തി ചിന്മയ കാത്തു. ആദ്യ റിങ്ങിൽ തന്നെ മഹേഷ് കോൾ എടുത്തിരുന്നു. ആ, പറ കൊച്ചേ. മറുതലയ്ക്കിൽ പ്രതീക്ഷയോടെ കാത്തിരുന്നവൻ്റെ ശബ്ദം. അച്ഛൻ അപകടനില തരണം ചെയ്തുവെന്ന് ഡോക്ടർ പറഞ്ഞു മഹേഷേട്ടാ. ചിന്മയുടെ ശബ്ദം. മഹേഷ് കണ്ണൊന്നടച്ചു. ദൈവത്തിനോട് നന്ദി പറഞ്ഞു. വേറെന്തെങ്കിലും പറഞ്ഞോ കൊച്ചേ? ഇല്ല, കൂടുതൽ പരിശോധന ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അച്ഛനെ നമുക്ക് തിരിച്ചു കിട്ടും മഹേഷേട്ടാ. പിന്നെ വേറൊരു കാര്യമുണ്ടായി. കാര്യമോ? എന്താ? മഹേഷിൻ്റെ പുരികം ചുളിഞ്ഞു. അത് ഇവിടെ ഇപ്പം എൻ്റെ അച്ഛനും അമ്മയുണ്ട്. ചിന്മയ ശബ്ദത്തിൽ ഇത്തിരി പോന്നൊരു സന്തോഷം തിങ്ങി. മഹേഷിന് വിശ്വാസം വന്നില്ല. ഏ, അവരോ? അമ്മയ്ക്കും അച്ഛനും എന്തു പറ്റി?
അവർക്കൊന്നും പറ്റിയില്ല മഹേഷേട്ടാ. അച്ഛന് വയ്യാന്നറിഞ്ഞപ്പോൾ നമ്മളെ കാണാൻ ഓടി വന്നതാ. എന്നോട് സംസാരിച്ചു, ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു. മഹേഷേട്ടനെ അന്വേഷിച്ചു. ചിന്മയെ നിർത്തി. മഹേഷിന് ആശ്വാസം തോന്നി. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊരവസാനം വന്നു. പക്ഷേ നിറഞ്ഞു സന്തോഷിക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല. അത് നന്നായി കൊച്ചേ, ഒരാപത്തിൽ അവർക്ക് നമ്മളെ കൈവിടാൻ തോന്നിയില്ലല്ലോ. അതേ മഹേഷേട്ടാ, എൻ്റെ എത്ര നാളത്തെ കാത്തിരിപ്പാ. എനിക്കറിയാം. സന്തോഷത്തോടിരിക്കെ. എപ്പോഴും അമ്മയുടെ കൂടെ താങ്ങായി ഉണ്ടാവണം. ശരി വെച്ചോ, ഞാൻ വിളിക്കാം. കൂടുതലൊന്നും പറയാതെ അവൻ വെച്ചപ്പോൾ ചിന്മയ്ക്കും വല്ലാണ്ട് തോന്നി. എത്ര സന്തോഷത്തോടെ പോയ ദിവസങ്ങളായിരുന്നു. വീണ്ടും സങ്കടത്തിലേക്ക് കൂപ്പുകുത്തി വീഴേണ്ടി വരല്ലേ എന്നേ ഉള്ളൂ പ്രാർത്ഥന. ചിന്മയൊന്ന് നിശ്വസിച്ചുകൊണ്ട് ആയമ്മയ്ക്കരികിലേക്ക് നടന്നു.